കൊക്കടി ചേച്ചി തന്നോ?
ജാനി കൂടെ ജാനി.
കുഞ്ഞാ.
കുഞ്ഞാക്ക് ഏത്തയ്ക്കൊക്കെ കൊടുക്കുന്നില്ലോടി? നിങ്ങളതെല്ലാം കഴിച്ചോ?
ഉം.
പിന്നെ കുഞ്ഞിന് കൊടുത്തില്ലയോ? കുഞ്ഞ കുഞ്ഞോ ഓ കുഞ്ഞു ഉറങ്ങുവാ.
ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ, ഉറക്കം.
ഭയങ്കര ഉറക്കം.
എനിക്ക് ഇവിടെ ഇരുന്നിട്ട് അങ്ങ് കണ്ണടഞ്ഞ് വരുവായിരുന്നു. പിന്നെ സന്ധ്യ ആകുന്നല്ലോ കടന്ന.
9 മണിയാകുമ്പോഴേ എണീക്കുന്നത്.
ഞാനിതൊന്നും ചെയ്യുന്നില്ല, എനിക്കല്ലേ ക്ഷീണം.
എന്നാ കുഞ്ഞെ അവിടെ കിടത്ത്, നമുക്ക് കുറച്ചു നേരം കൂടെ ഉറങ്ങാം.
അതെ. പോയി. എങ്ങനെ പറഞ്ഞില്ലേ?
വെള്ളമില്ലല്ലോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നെറ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അമ്മയുടെ അവിടെ ഇന്നലെ പണി കഴിഞ്ഞ് ഇരുട്ടായതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടുത്തേത് ചെയ്തില്ല. ഇന്നലെ പിന്നെ മഴയായിരുന്നു. ഇന്ന് ആ പയ്യൻ വന്നതാണ് അത് വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ട്. അത് കെട്ടി. അപ്പൊ പോകാൻ മഴയത്ത് അവിടെ ഇരിക്കുന്നു. അപ്പം അവിടെ പോയി നിന്നത് കൊണ്ട് ഇരുട്ടി. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു, മെഴുകുതിരി, പിന്നെ നമ്മുടെ സാമ്പ്രാണിക്കട്ടയും വാങ്ങിച്ചു. പിന്നെ അമ്മ ഇച്ചിരി അരി അരച്ച് തന്നിട്ടുണ്ട്. അത് അപ്പത്തിനാന്ന് തോന്നുന്നു, നോക്കട്ടെ. അത് ദോശക്കാന്നോ എന്തുവാന്ന് ഞാൻ നോക്കിയില്ല. ദോശക്കാന്നോ അപ്പത്തിനാന്നോ എന്നുള്ളത് ഞാൻ ചോദിച്ചില്ല, നോക്കാം. പിന്നെന്താണ്, അടുക്കളയിൽ ഇന്ന് മോനുകുട്ടനെ ചപ്പാത്തിയോ വല്ലതും വേണോന്ന് ചോദിക്കാൻ. ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്. കറികളൊന്നും പ്രത്യേകമായിട്ടൊന്നും വെച്ചില്ല. ഇന്നലെ നമ്മൾ ചോറുണ്ടില്ല, അപ്പൊ അതിന്റെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. നെത്തോലി വറുത്തതും ഒക്കെ ഇരിക്കുന്നു. മോനുകുട്ടന് ചപ്പാത്തി വേണമെങ്കിൽ ഉണ്ടാക്കണം. ഞാനൊന്ന് കുളിച്ച് ചെടിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടനും കുളിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും അവിടെ ലാഡറൊക്കെ പിടിച്ചു കൊടുക്കണമായിരുന്നു. അപ്പൊ അവിടെ നിൽക്കുമായിരുന്നു. അതിൻ്റെ കൂടെ മഴയായപ്പോഴത്തേക്ക് അങ്ങ് ഇരുട്ടി.
അതുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാട്ടോ. അപ്പോഴത്തേക്ക് മഴ തോരുമായിരിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ മഴയുടെ ശബ്ദം കൊണ്ട് പറഞ്ഞതൊക്കെ കേട്ടോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ സാധനം കേട്ടോ. അമ്മയുടെ അടുത്ത് വന്ന് കൊറിയർ വന്ന് ഇന്ന് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് പറയാൻ മറന്നുപോയി നിങ്ങളോട്. പക്ഷെ അത് കൊണ്ടുവന്ന് ഞാനിത് പൊട്ടിച്ച് എൻ്റെ ആക്രാന്തം കൊണ്ട് കേട്ടോ. ഇത് തന്നെയാണോ സാധനം ഞാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതേപോലെ 5 തട്ടുള്ളതാ കേട്ടോ. ഏറ്റവും വലുത് മുതൽ ഇങ്ങനെ ഓരോ സൈസിൽ ഇങ്ങനെ 5 തട്ട് നിങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളതായിരിക്കും. അപ്പം ഇങ്ങനെ ഈ 5 തട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അതിനുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഫിറ്റ് ചെയ്യുവാണേ. മോനിക്കുട്ടൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് ബാക്കി ഫിറ്റ് ചെയ്യാൻ. അവൻ മോനിക്കുട്ടന് ഫിറ്റ് ചെയ്യാൻ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് കേട്ടോ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്ക് മൂർഖൻ. ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണം കൂടി വേണോ? ആ ചട്ടിയൊന്നും പറ്റത്തില്ല.
കണ്ടേ, കുറച്ച് പാടുപെട്ട് സെറ്റ് ചെയ്യാൻ മോനിക്കുട്ടൻ.
ഞാൻ ആദ്യം പണി കുറച്ച്
എൻ്റെ പ്രിയങ്ങളെ, നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത്. പക്ഷെ എൻ്റെ ഇത് വെക്കാൻ പറ്റൂല കേട്ടോ. മോനിക്കുട്ടൻ അതിൻ്റെ മുകളിൽ ഇത് അച്ചാച്ചന് കിട്ടിയത് കൊണ്ടുവച്ചു. അപ്പം പിന്നെ അതവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചേ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ബാക്കി ഇത് ഈ കുഞ്ഞു കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം പെറുക്കി അവിടെയൊക്കെ വെച്ചു. ഇതെല്ലാം നമ്മൾ ഈ ടി വിയുടെ താഴെയുള്ള സ്റ്റാൻഡിൽ ഇങ്ങനെ നിരത്തിയൊക്കെ വെച്ചേക്കുമായിരുന്നു. പിന്നെ തിരി കത്തിക്കുന്ന സ്ഥലം ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി അവിടെ എല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചു.
കാറ് വെച്ചു.
തൂത്തുവാരി.
1 2 3
ഇനി അങ്ങോട്ട് കുളിക്കട്ടെ. കുളിച്ച് വെച്ചും വരാം.
7 കാറുണ്ട് എൻ്റെ കയ്യില്.
വിശക്കുന്നു, നല്ല വിശപ്പായി. 8:15.
ഞാൻ വിശിച്ചു.
അമ്മ അരി അരച്ചത് തന്നെന്ന് പറഞ്ഞില്ല, അത് കുറച്ച് മോനിക്കുട്ടന് അപ്പം മതിയേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മധുരമൊക്കെ ചേർത്ത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഞാൻ കുളിച്ചേച്ചി ഇപ്പം വരാം. കുളിച്ചു, കഴിക്കാൻ പോവാണ്. പ്രാർത്ഥിച്ചില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ 8 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ
8 8:45.
പ്രാർത്ഥിക്കാനിരുന്നില്ല. വയറ് വല്ലാതെ വിശക്കുന്നു.
നീക്കി പിടി. ഞാൻ ആ കുളിക്കാൻ അങ്ങോട്ട് പോയ സമയം കൊണ്ട് ഇവിടെ മാവ് ആ പാതകത്തിലെല്ലാം കമത്തി. ഞാൻ വഴക്ക് പറഞ്ഞെന്ന് പറയാം, കുഞ്ഞുങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഒരു കുഞ്ഞ്
ഞാൻ കുഞ്ഞാ.
എവിടാ കുഞ്ഞ്?
ഞാൻ മുതുക്കണ്ട.
ആ മുക്കനെ
ആര് പറഞ്ഞു?
മതി, അത് വേവട്ടെ. മാവ് റെഡിയായി വരുന്നതേ ഉള്ളൂ. മൊത്തം കൂടെ കോരി ഒഴിക്കാം.
കൊച്ചുതായിട്ട് ഉണ്ടാക്കണേ, കൊച്ചുതായിട്ട് ഉണ്ടാക്കാറ്.
ശരി തമ്പുരാനെ, കറിയില്ലാത്ത ഇച്ചിരി മധുരം ചേർത്തുണ്ടാക്കും കേട്ടോ. അപ്പൊ അതങ്ങനെ കഴിക്കാം അല്ലേ?
ആ തക്കാളിയുണ്ട്.
എന്തോ പോയേ പോയ അങ്ങോട്ട്.
തക്കാളി നട്ട് നട്ട് നട്ട്. ഇത് മാറ്റി എനിക്ക് മിച്ചർ മതി. പകുതി പകുതി മിച്ചർ, പകുതി മതി.
ഇപ്പൊ കഴിക്കാൻ പോയില്ലേ? ഇത് കഴിക്കും. ഇല്ല, തരത്തില്ല, തരത്തില്ല, തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല.
ഇവിടെ പകുതി പകുതി.
മാവ് പുളിച്ചില്ല കേട്ടോ. പുളിക്കാത്ത മാവ് കൊണ്ടുള്ള അപ്പം. എനിക്കിച്ചിരി ചോറും കടുമാങ്ങയും നെത്തോലി വറുത്തതും മോരുകറി. That's all. പോരായോ? ഇവിടെ നെറ്റ് കെട്ടുമായിരുന്നു. നമ്മൾ വൈകിട്ട് വന്ന് ഒരാൾ വന്നു എന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ നെറ്റ് വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇവിടെ നേരത്തെ ഇത്രയും ഭാഗം ഓപ്പണിങ് ഉണ്ടായിരുന്നു. പിന്നെ മുകളിലൊക്കെ കറുത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് കവർ ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അതെല്ലാം പൊടിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഷീറ്റ് വാങ്ങിച്ചപ്പോൾ ഇത് കുറച്ച് കെട്ടിയതാണ്. ഇവിടെയും കൂടെ അങ്ങ് കവർ ചെയ്തു. കാരണം മൊത്തത്തിലങ്ങ് കവർ ചെയ്തിരുന്നോട്ടെ, എന്തായാലും എയർ സർക്കുലേഷൻ ഉണ്ട്. അപ്പോൾ പിന്നെ കവർ ചെയ്ത് വെച്ചേക്കാം എന്ന് വിചാരിച്ചു. ഇതായിരുന്നു ഇന്ന് വൈകിട്ടത്തെ പണി കേട്ടോ. കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പം മഴ പെയ്തുകൊണ്ട് ആ പയ്യനങ്ങ് പോയി, ഇരുട്ടുമായി. Last and final. ഇതൊരു കുഞ്ഞപ്പത്തിന് ഇതിന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ എടുത്തു കേട്ടോ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വെള്ളക്കടല ഞാനന്ന് പറഞ്ഞില്ലേ കേടായിപ്പോയി. എനിക്കത് പിന്നെ എടുക്കാനങ്ങ് മടിയായിരുന്നു. ഓരോന്നിൻ്റെയും എടുത്ത് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പം അതിനകത്തൊക്കെ ഇങ്ങനെ പുഴുക്കളാണ്, പുഴുക്കളല്ല ചെള്ള്. അതുകൊണ്ട് ഞാനത് കളഞ്ഞു. ഭയങ്കര മനോവിഷമം ഉണ്ടായിരുന്നു അത് കളഞ്ഞതിന്. കാരണം നല്ല വിലയാണല്ലോ വെള്ളക്കടല. പിന്നെ മറ്റേ കറുത്ത സാധാരണ കടല ഇച്ചിരി ഇരിപ്പുണ്ട്, അത് നമുക്ക് നാളെ കറി വെക്കാം. വെള്ളക്കടല വാങ്ങിച്ച് കറി വെച്ച് ആ രുചി അങ്ങ് നാക്കേ അങ്ങ് പിടിച്ച് കേട്ടോ. അതുകൊണ്ട് മറ്റേ സാധാരണ കടല ഇപ്പം അങ്ങനെ കറി വെക്കാറില്ല. അപ്പൊ എന്തായാലും നാളെ അത് ഇങ്ങനെ എടുത്ത് നമുക്ക് രുചിയായിട്ട് കറി വെച്ച് നോക്കാം.
ഞാൻ തലയൊക്കെ അഴിച്ചേച്ചും വരാം. നമുക്ക് ചോറുണ്ണാം. മോനിക്കുട്ടൻ വിശക്കും. മോനിക്കുട്ടോ വാ എന്നാ.
ഇത് കുറച്ചതാ.
ഇതെനിക്കാ. ലാസ്റ്റ് 2-3 തുള്ളി മാവേ ഞാൻ എടുത്തുള്ളൂ. അത് രുചി ഉണ്ടോ നോക്കാൻ വേണ്ടി. അതിൽ നിൽക്കുവാന്നോ?
ആ
അത് ഞാൻ തരില്ല.
കറി
മധുരം ഇട്ടതിനകത്തെന്തോ പിന്നെ കറി. ചോറിന്റെ കൂടെ ഇച്ചിരി കടുമാങ്ങ, ഇച്ചിരി മോര്, ഇച്ചിരി നെത്തോലി വറുത്തത്
വെളുത്തുള്ളി എനിക്ക് വേണം ഇച്ചിരി.
അപ്പത്തിന്റെ കൂടെ.
ഇതെന്ത്? അതിനോട് എരി കൂട്ടി എനിക്കിഷ്ടം. മാറ്റി.
അപ്പത്തിന്റെ കൂടെ നെത്തോലി വറുത്തത് കൊടുത്ത് കഴിക്കുക.
കഴിച്ചിട്ട് വരാം.
ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇവിടെ അതെല്ലാം നടക്കും. എന്തോന്നു എന്തോന്നാ
അയ്യോ, എന്താ ചെയ്യാനാ? ഓ, പറഞ്ഞാലും കാര്യമൊന്നുമില്ല.
പറയേ.
ഓ, എന്തിനാ തെറിവിളി കേൾക്കാനോ? വലിയ ആഗ്രഹമാണോ? പൈസ ഇല്ലാത്ത നമ്മളൊന്നും പറയത്തില്ല. പൈസ ഉണ്ടെങ്കിൽ പറയുന്ന പോലെ. അത് ഇന്ന് ഞാൻ 2-3 ഒരു മാസമായി ഞാൻ തിന്നിട്ട് അതിന്റെയാ ഒരു സാധനമാ.
എന്തുവാടാ?
അമ്മയോട് പറഞ്ഞ് എന്നെ തെറി വിളിക്കും. ഞാൻ എപ്പോഴും കഴിക്കുന്നത് എന്തുവാ? എപ്പോഴും മീൻസ് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള സാധനം എന്തുവാ കഴിക്കാൻ?
മന്തി ആയിരിക്കും.
ഏ, ആ, അത് തന്നെ.
മന്തിയല്ലയോ? ആ, ഇന്ന് അവിടെ എന്തോ അമ്മച്ചിയുടെ അവിടെ കഴിക്കാൻ?
അമ്മച്ചിയുടെ അവിടെ എന്തോ കുഞ്ഞു സാധനം. ഒരു മിനിറ്റ്. തവളയാ അത്. ആ, ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് ഹോൾഡ്.
വേണ്ടേ, എനിക്ക് ടേസ്റ്റ് നോക്കാനുണ്ടാക്കിയത്. ചൂടാ, ഇതിരിക്കട്ടെ. നമുക്ക് ചോറ് വിളമ്പാം. ചോറുണ്ടിട്ട് വന്നിട്ടിത് കഴിക്കാം. ഇതിരിക്കട്ടെ. ഇന്ന് 9 മണിയായി. നമ്മൾ ചോറുണ്ണുമ്പോഴത്തേക്ക് കടുമാങ്ങ വിളമ്പി, അയ്യോ നെത്തോലി വിളമ്പി, തീർന്നു നെത്തോലി കേട്ടോ. ഞാൻ ഇച്ചിരി മോരുകറി ഒഴിക്കും കേട്ടോ. മോരുകറിയും തീർന്നു പ്രിയങ്ങളെ. ഇനി മോരുകറി കാച്ചിയെടുക്കണം. അപ്പം ഇന്നത്തെ അത്താഴം ഇതാണേ. മുത്തിന്റെ കോള് വന്നങ്ങനെ സംസാരിച്ചിരുന്നു. മോനിക്കുട്ടൻ കഴിച്ചു കഴിയാറായി. ഞാൻ കഴിക്കട്ടെ. നമുക്കിനിയും നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.